മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒനീൽ, അക്ബർ, അതേപോലെ തന്നെ ആദില, ജിസേൽ ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം സംസാരിക്കുന്നത് പണിപ്പുര ടാസ്കിനെ പറ്റിയാണ്. നമ്മുടെ ജിസേലിന് കിട്ടിയ ടാസ്ക് എന്ന് പറയുന്നത് തലമുണ്ടനം ചെയ്യുക എന്നതായിരുന്നു. അപ്പോൾ ആദില കറക്റ്റായിട്ടൊരു പോയിന്റ് പറയുന്നുണ്ട്. നീ അവിടെ കിടന്ന് ആ പ്രഷർ ഇട്ട സമയത്ത് നീ അവിടെ കിടന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട്, നിങ്ങളുടെ വളിച്ച ഫുഡിന് വേണ്ടിയിട്ട് എൻ്റെ തല മുണ്ടനം ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞത്. ഇവിടെ ആരും വളിച്ച ഫുഡല്ല കഴിക്കുന്നത്, എല്ലാവരും ഇവിടെ നന്നായി ഉണ്ടാക്കി തരുന്ന ഫുഡ് തന്നെയാണ് കഴിക്കുന്നത്. ഞാനങ്ങനെ വളിച്ച ഫുഡെന്നൊന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അതൊക്കെ നിങ്ങളുടെ ഇതാണ്, നിങ്ങളാണ് അങ്ങനെയൊക്കെ പറയുന്നത് ജിസേൽ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് എന്താണെങ്കിലും എനിക്ക് ആ ടാസ്ക് എന്താണെങ്കിലും ചെയ്യാൻ പറ്റില്ല. ഇവിടെ എല്ലാവരും ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, നിന്നെ ആരും അതിന് പ്രഷർ ചെയ്യുന്നില്ല, എന്തുകൊണ്ടാണ് ആര്യനത് ചെയ്യാത്തത്, ആര്യനത് ചെയ്യാമായിരുന്നല്ലോ, ആര്യനത് എന്തുകൊണ്ടാണ് എടുക്കാത്തത്? അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വന്നതാണ്, അവൻ അവൻ്റെ ഗെയിം കളിച്ചു എന്നാണ് പറയുന്നത്. കാരണം ജിസേലും ആര്യനും ഇത് ഓൾറെഡി നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ആര് എന്തൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, ആ ഇതിൽ ഒന്നും കയറി ഇടപെടരുത്, അധികം അതിനെക്കുറിച്ച് സംസാരിക്കരുതെന്ന് ആര്യൻ പ്രത്യേകം ആ ടാസ്ക് കഴിഞ്ഞപ്പോൾ ജിസേലിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.